കോതമംഗലം ശോഭന ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ വിദ്യാർത്ഥികൾ K S R T C bus സ്റ്റാൻഡിൽ ശുചീകരണ പ്രവർത്തനം നടത്തി. ബസ്സുകളും കഴുകി വൃത്തിയാക്കി.
കോതമംഗലം ശോഭന ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ ഹരിതസേനയുടെ ആഭിമുഖ്യത്തിലാണ് K S R T C bus സ്റ്റാൻഡിൽ ശുചീകരണ പ്രവർത്തനം നടത്തിയത്. നാൽപ്പതോളം കുട്ടികൾ പങ്കെടുത്തു. Municipal standing committee chairman advocate Jose Varghese ശുചീകരണ പ്രവർത്തനം ഉദ്ഘാടനം ചെയ്തു. Standing committee chairman K V Thomas പ്രസംഗിച്ചു. Headmaster C G Augustine, P T A president Majo Mathew, sister Salvi, Murphy Thomas, Sanil, Bins, Denson, Rinku എന്നിവർ ശുചീകരണ പ്രവർത്തനത്തിന് നേതൃത്വം നൽകി.
നാഷണൽ ഗ്രീൻ കോർപ്സിന്റെ പബ്ലിക് പ്ലേസ് ക്യാമ്പയിനിങ്ങിന്റെ ഭാഗമായി കോതമംഗലം ശോഭന ഇംഗ്ലീഷ് മീഡിയം ആ ക്യാമ്പയിൻ ഏറ്റെടുക്കുകയും കുട്ടികളിൽ പൊതു ഇടം ക്ലീൻ ചെയ്യേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ബോധ്യപ്പെടുത്തുന്ന ഒരു പ്രോഗ്രാം എന്ന രീതിയിൽ K S R T C സ്റ്റാൻഡും അതിനോടനുബന്ധ പ്രദേശങ്ങളും സർക്കാർ നിയന്ത്ര നിബന്ധന പ്രകാരം രാവിലെ പതിനൊന്ന് മണിക്ക് മുൻപ് തന്നെ ക്ലീനിംഗ് പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി.
News desk K C V news.